രാവണീശ്വരം ശോഭന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായുള്ള നീന്തൽ പരിശീലനം മാക്കിയിൽ വയലാക്കുളത്തിൽ ആരംഭിച്ചു. ഹൊസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ എം.ടി.പി. സൈഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നല്ലൊരു കുളമാണ്. നീന്തൽ ഒരു മത്സരം വെക്കാൻ പറ്റിയൊരു കുളമാണ്. അതേപോലെ തന്നെ അപകട സാധ്യതയുണ്ട്. ആഴം കൂടിയതുകൊണ്ട് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ അടുത്ത വർഷം കുറച്ച് കല്ല് പാകിയാൽ നല്ലൊരു സ്വിമ്മിംഗ് പൂളിന്റെ കുറേ കാലം, ഏകദേശം ഒരു മഴ സെപ്റ്റംബർ ഒക്ടോബർ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് കല്ല് പാകി ചെറിയൊരു ഒരു 10,000 രൂപ ചിലവാക്കിയാൽ നല്ലൊരു സ്വിമ്മിംഗ് പൂളാക്കിയിട്ട് തന്നെ മാറ്റാം. അത് മാത്രമല്ല, വെള്ളം ഏത് സമയത്തും വെള്ളം ഇടുന്ന ഓവർഫ്ലോ ആയിട്ട് പോകുന്നതുകൊണ്ട് ശുദ്ധജലവും കിട്ടും. സ്വിമ്മിംഗ് പൂളാകുമ്പം ഒരുപാട് കെമിക്കലിട്ട വെള്ളമാണ്. ഇവിടെ അങ്ങനത്തെ ഒരു ആവശ്യമില്ല. നമുക്ക് അഥവാ കുറച്ച് കുടിച്ചാലും ബുദ്ധിമുട്ടൊന്നുമില്ല.
ക്ലബ് പ്രസിഡന്റ് സി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, കെ.വി. കൃഷ്ണൻ, കരുണാകരൻ കുന്നത്ത്, പി.വി. ജനാർദ്ദനൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി രാജൻ കുഴിഞ്ഞടി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി മിഥുൻ രാജ് പി നന്ദിയും പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ 8 മണി വരെയാണ് പരിശീലനം. നിരവധി കുട്ടികളാണ് പരിശീലനത്തിനായി എത്തിച്ചേർന്നത്. കുട്ടികളെ വിവിധ ബാച്ചുകളിലായി തിരിച്ചാണ് പരിശീലനം നൽകുന്നത്. നീന്തൽ വിദഗ്ധനായ ഷമ്മിയാണ് പരിശീലകൻ. News bureau, Kanhangad.